വേറെ ഒരു മികച്ച സ്കൂട്ടറുമായിട്ടാണ് ഇപ്രാവശ്യം നമ്മുടെ വരവ് കേട്ടോ. യമഹയുടെ വണ്ടിയാണ്, യമഹയുടെ ഫാസിനോ എസ് ആണ്. അതായത് അതിൽ കുറേ പ്രത്യേകതകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, ബ്ലൂ കോർ ഹൈബ്രിഡ് മോഡലാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത്. സിംഗിൾ ഓണറായിട്ടുള്ള നല്ല ഗ്രേ ഫിനിഷിലായിട്ട് കിടക്കുന്ന കിടുക്കാച്ചി വണ്ടി തന്നെ പറയണം. നമ്മുടെ ഇതിൻ്റെ ബാക്ക് ഭാഗം കാണുമ്പോൾ എനിക്കെപ്പോഴും ഡോൾഫിൻ്റെ ആ ചുണ്ടൊക്കെയാണ് ഓർമ്മ വരാറുണ്ട്. ഈ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വാഹനത്തിൻ്റെ ലെറ്ററിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ അലോയ് വീലുകളും ഗോൾഡൻ കളറാണ് ഇവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗോൾഡൻ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തി വെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. കളർ കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ആ ഇതിൻ്റെ ഒരു ദോഷം പറഞ്ഞ് തുടങ്ങാം. ഇത് ഇവിടെ കണ്ട ഒരു സൈഡിങ്ങനെ മൂല വന്ന് തട്ട്, എന്തെങ്കിലും കോൺക്രീറ്റ് തട്ട്, അങ്ങനെ എന്തെങ്കിലും തട്ടിയിട്ട് പൊട്ടിയിട്ടുണ്ടാവും. വേറെ വീണതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വീണുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ പെയിൻറ്റ് പോയേനെ, അതുപോലെ തന്നെ ഈ സൈഡിൽ ഫുള്ള് സ്ക്രാച്ച് ഉണ്ടായേനെ. അങ്ങനെ ഒന്നും സംഭവമില്ല. ഇത് കണ്ട ഇവിടെ ഒന്നും സംഗതിയില്ല. കാരണം ഇവിടെ ഈ സേഫ്റ്റി ഗാർഡുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ അത് ശരിക്കും കാണേണ്ടതാണ്. പക്ഷേ കറക്റ്റ് ആ മൂല കുത്തിയെന്നാണ്. അത് മാത്രമാണ് ഇതിനൊരു പോരായ്മയായിട്ട് ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ ഈ വണ്ടി ഒരു അത്ഭുത പിറവിയായിട്ടാണ്, നമുക്കൊരു ചെറിയൊരു കഥ പറഞ്ഞ് തന്നെ തുടങ്ങാം. യമഹയുടെ ഒരു അത്ഭുത വാഹനം എന്ന നിലയ്ക്കാണ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നാൾ മൈലേജ് ഇല്ലാത്തൊരു വിഷയം യമഹേനെയും മൊത്തം സ്കൂട്ടറുകളെയും ബാധിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ഹൈബ്രിഡ് വണ്ടിയുമായിട്ട് യമഹ രംഗപ്രവേശനം ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം അറുപത് അറുപത്തഞ്ച് വരെ അതിൻ്റെ ഇടയിൽ മൈലേജ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടുമെന്ന് കമ്പനി പറയുന്ന ഒരു വാഹനമാണ് ഈ പറയുന്ന ഹൈബ്രിഡ് വാഹനം കേട്ടോ. യമഹയുടെ ഫാസിനോ എസ് ആണ്. അപ്പോൾ മൈലേജ് നോക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്പത്തഞ്ച് ടു അറുപത്തഞ്ചിൻ്റെ ഇടയിൽ മൈലേജ് ആഗ്രഹിക്കുന്നവർ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഒരു ചോയ്സ് ആയിട്ട് എടുക്കാവുന്ന ഒരു വാഹനം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് സിസ്റ്റം ഒക്കെ ഉണ്ട്. അത് മൈലേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഓപ്ഷനുകളാണ്. അതുപോലെ സൈഡ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ, ഓട്ടോ സ്റ്റാർട്ടൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഒരുപാട് തവണ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. മിക്കവാർക്കും മിക്കവാറും പേർക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയുന്നതാണ് കേട്ടോ. പിന്നെ ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ബാലൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ പുത്തൻ ടയറാന്നൊക്കെ വേണമെങ്കിൽ പറയേണ്ടി വരും. അതുപോലെയാണ് ഇത് കിടക്കണത് കേട്ടോ. വളരെ കുറച്ച് കിലോമീറ്റർ മാത്രമാണ് ഇത് ഓടിയിട്ടുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്. ഡിസ്കൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു കിടുക്കാച്ചി വണ്ടിയാണ്. ഫ്രണ്ടിലൊക്കെ എൽ ഇ ഡി ലാമ്പുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. കാണാനൊക്കെ നല്ല ആനച്ചന്തം, നല്ല അഴകുണ്ട് കേട്ടോ വണ്ടി കാണാനൊക്കെ ആയിട്ട്. എങ്ങനെ നോക്കിയാലും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന യമഹ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയാണ്. ഇനി ഇവനെ കൊണ്ട് കഥയൊക്കെ നിർത്താം. നമുക്ക് ഇനി വണ്ടിയുടെ കഥകളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇൻഷുറൻസിനെ കുറിച്ച് പറയണ്ടല്ലോ. അഞ്ച് വർഷത്തേക്ക് ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. പൊല്യൂഷൻ വൺ ഇയർ ആണ്. ഇപ്പം നിലവിൽ ഇതിനില്ലെങ്കിൽ തന്നെ പുതിയത് അവർ എടുത്തു തരും. ഇനി വെറുതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. കാരണം തീരെ സൗണ്ട് ഇല്ലാത്ത ഒരു വണ്ടിയാണ്. അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി സൈലൻറ്റ് സ്റ്റാർട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ കിലോമീറ്റർ ഓടിയിട്ടുള്ളത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആണ് വളരെ സൈലൻറ്റ് സ്റ്റാർട്ടാണ് ഇതിൻ്റെ ഈ ഇത്തരം വാഹനങ്ങളുടെ ഒരു പ്രത്യേകത. കാണാം, സ്റ്റാർട്ട് ചെയ്തപ്പോൾ വലിയ സൗണ്ട് ഉണ്ടായില്ല, ഇപ്പോഴായാൽ പോലും ചെറിയൊരു സൗണ്ട് മാത്രമാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ അത് പകുതി ഇത് ഈ സമയത്ത് സിഗ്നലിൻ്റെ സമയത്തൊക്കെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നൊക്കെയാണ് ഹൈബ്രിഡിൻ്റെ പ്രത്യേകത എന്നൊക്കെയാണ് കമ്പനി റിവ്യൂസിലൊക്കെ പറയുന്നത്. വേണ്ട, റേസ് ചെയ്താൽ പോലും നിങ്ങൾക്ക് അധികം വേറെ റേസ് ചെയ്താൽ പോലും വളരെ കുറച്ച് സൗണ്ട് മാത്രം, അല്ലെങ്കിൽ വലിയ ജർക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വെറും ഇരുപത്തി ചില്ലാൻ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു യമഹയുടെ ഫാസിനാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ വിലയുടെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ എഴുപതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. വിലപേശലിന് വിധേയമാണ്. സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. എഴുപതിനായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിലപേശൽ എന്തായാലും നമുക്ക് നടക്കും. പിന്നെ ലോൺ വേണമെന്നുണ്ടെങ്കിൽ ലോൺ കിട്ടും. ഒരു പതിനയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സിബിൽ സ്കോറൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ലോൺ കിട്ടും. ലോൺ ആവശ്യമുള്ളവർക്ക് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അല്ലാത്തവർക്ക് വിലപേശലിലൂടെ നമുക്ക് ചെറിയ വിലയ്ക്കൊക്കെ വാഹനം സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ മൈലേജ് ആവശ്യമുള്ള ഫാസിനോ ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വേഗം വിളിക്കാനൊന്നും മറക്കണ്ട. മറ്റൊരു വാഹനത്തിന് കിടക്കാച്ച വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.